വട്ടംകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ രാത്രികാല ആരോഗ്യ പരിശോധനാ ക്യാമ്പ് നടത്തി. വട്ടംകുളം നടുവട്ടത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിലാണ് പരിശോധന നടന്നത്.
बुखार है अभी? नहीं, सर्दी खांसी ऐसे कोई दिक्कत है? वो पिक्चर देख लेना, ऐसे कोई दाग है शरीर पे? नहीं, कुछ भी नहीं, बिल्कुल ठीक है। गाँव से कब आया?
नहीं, टैबलेट है।
नाम बोला।
ആരോഗ്യവകുപ്പിന്റെ ജില്ലാ മൊബൈൽ ഇമിഗ്രന്റ് സ്ക്രീനിംഗ് ടീമിന്റെ നേതൃത്വത്തിലാണ് വട്ടംകുളം നടുവട്ടത്തെ ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ രാത്രികാല ആരോഗ്യ പരിശോധന ക്യാമ്പ് നടത്തിയത്. Camp medical officer doctor CM Akshay Krishnan ഉദ്ഘാടനം ചെയ്തു. വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ KC Manilal അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ പ്രവർത്തകരായ TS Arun, E Shibin, Satheesh Ayyappil, KG Neenu, K Aneesh എന്നിവർ നേതൃത്വം നൽകി. മലമ്പനി, മന്ത്, കുഷ്ഠരോഗ നിർണയ പരിശോധനകൾ നടന്നു. NCV news, Edappal.